ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ, അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് wadakkanchery യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സുമംഗല എന്ന നാമധേയത്തിൽ ബാലവേദി രൂപീകരിച്ചു.
എങ്കക്കാട് ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോൻ സ്മാരക വായനശാല ഹാളിലാണ് ബാലവേദി രൂപീകരണ യോഗം നടന്നത്. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് wadakkanchery മേഖലാ ബാലവേദി കൺവീനർ അഗസ്റ്റിൻ ജോയ്സൺ കുട്ടികളിൽ ശാസ്ത്രാവബോധം വളർത്തുന്നതിന്റെ പ്രാധാന്യം വിശദീകരിച്ചുകൊണ്ട് വിവിധ തരത്തിൽ പരിശീലനങ്ങൾ നൽകി. യൂണിറ്റ് പരിശീലകൻ മനു രവീന്ദ്രൻ കുട്ടികൾക്ക് വിവിധതരം കളികളിലൂടെ ശാസ്ത്രാവബോധ സന്ദേശം നൽകി. ബാലവേദി ഭാരവാഹികളായി Abhijith B president, Rudresh Krishna VM vice president, Vaishnav S secretary, Varun H joint secretary എന്നിവരെ തെരഞ്ഞെടുത്തു. മേഖലാ കമ്മിറ്റി അംഗം എം ശങ്കരനാരായണനെ ബാലവേദി ചുമതലക്കാരനായും തെരഞ്ഞെടുത്തു. VCV news, Enkakkad.
You are watching VCV News.